മരണാനന്തര അവയവദാന പദ്ധതി ഏകോപിപ്പിക്കുന്ന സർക്കാർ സംവിധാനമായ കെ സോട്ടോയ്ക്ക് നന്ദി പറയുകയാണ് ആലുവ മാറമ്പള്ളി സ്വദേശി മനോജ്. വീട്ടിലേക്ക് ഒന്നിനു പിറകെ ഒന്നായി കയറി വന്ന വൃക്കരോഗത്തിൽ നിന്ന് തന്റെ രണ്ടു മക്കളെയും ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നതിനുള്ള കടപ്പാട്. മസ്തിഷ്ക മരണം സംഭവിച്ച ബിൽജിത്ത് ബിജുവിന്റെ വൃക്കകളിലൊന്ന് തുന്നിച്ചേർത്ത ആലുവ മാറമ്പള്ളി സ്വദേശി അക്ഷയ് സുഖം പ്രാപിക്കുമ്പോൾ അത് മൃതസഞ്ജീവനി പദ്ധതിയുടെ വിജയം കൂടിയായി മാറുന്നു. അവയവദാനത്തിന്റെ സന്ദേശമുയർത്തിപ്പിടിച്ച ബിൽജിത്തിന് സർക്കാർ ആദരമൊരുക്കുകയും ചെയ്തു. ആലുവ രാജഗിരി ആശുപത്രിയിലായിരുന്നു അക്ഷയുടെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ.
Kerala ത്തിലെ മസ്തിഷ്ക മരണാനന്തര അവയവദാനം 2012-ൽ തുടങ്ങിയെങ്കിലും പല കാരണങ്ങൾ കൊണ്ടൊരു 16-17 കാലഘട്ടത്തിന് തൊട്ട് വളരെ മോശമായിട്ടാണ് നടന്നുകൊണ്ടിരുന്നത്. പക്ഷെ കഴിഞ്ഞ 2-3 മാസങ്ങളായിട്ട് പൊതുജനങ്ങളുടെ ഇടയിലും ഇതിനൊരു താല്പര്യം വരികയും മസ്തിഷ്ക മരണം നിർണ്ണയിക്കുന്ന വ്യക്തികളിൽ നിന്ന് അവയവദാനത്തിന് ബന്ധുക്കൾ സന്നദ്ധരാകുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഡോക്ടർമാരുടെ ഉത്തരവാദിത്വമാണ് ICUയിൽ കിടക്കുന്ന മസ്തിഷ്ക മരണം സംഭവിച്ച വ്യക്തികളെ ശാസ്ത്രീയമായി മസ്തിഷ്ക മരണം നിർണ്ണയിക്കുകയും അത് ബന്ധുക്കളെ സമയബന്ധമായി അറിയിക്കുകയും നിയമവശമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പാലിച്ചുകൊണ്ട് മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കുകയും ചെയ്യുന്ന പ്രക്രിയ ആശുപത്രികളുടെ സ്റ്റാൻഡേർഡ് ഓഫ് കെയറായി മാറുകയാണ് വേണ്ടത്. അതിലൂടെ മാത്രമേ നമ്മുടെ ഈ പ്രോഗ്രാമിന് വിശ്വാസ്യതയും പബ്ലിക്കിൻ്റെ ഇടയിൽ വിശ്വാസ്യത വരുള്ളൂ. രാവിലെ നോക്കില്ല, അവർക്ക് ഇങ്ങനെ ഒരു ചെറിയൊരു ഇൻക്ലിനേഷൻ ഉണ്ട്, ബന്ധുക്കൾക്ക് ഡൊണേറ്റ് ചെയ്യാൻ താല്പര്യം. അപ്പോൾ രാത്രി കൊണ്ട് അൺസ്റ്റേബിൾ ആകുകയാണെങ്കിൽ പിന്നെ നമുക്ക് ആർക്കും പ്രയോജനമില്ലാതായിരിക്കും. അപ്പോൾ ഫാമിലിയുടെ ആ ഒരു വിഷയം നടക്കത്തില്ല. നമ്മുടെ ഇവിടെ ICUവിലെ ഒരു പേഷ്യൻ്റ് ഒരു പൊട്ടൻഷ്യൽ ഡോണറാണ്. നമുക്കറിയാം ഇറിവേഴ്സിബിൾ ബ്രെയിൻ ഇഞ്ചറി ആണ്, there is no scope for any survival. എന്നാൽ പോലും ആ കാര്യം ഫാമിലി അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് നമ്മുടെ ആശുപത്രികളുടെ ഒരു ശീലമേ അല്ല. All catastrophic brain injury with absent brain stem reflexes will be subjected to apnea test and will be counselled. എല്ലാ മാതാപിതാക്കൾക്കും മക്കളെപ്പോഴും ഹോണേർഡ് ആയിരിക്കുന്നത് ആഗ്രഹമായിരിക്കും. അപ്പോൾ ഈ ഒരു ഹോണർ കിട്ടുന്ന അവസ്ഥ നഷ്ടപ്പെടുത്താൻ പാടില്ല. That is missed opportunity donation. നമ്മൾ ഒരിക്കലും as a medical profession you should not. ഇപ്പോൾ ബിൽജിത്തിന്റെ ഫാമിലിക്ക് തന്നെ ഇങ്ങനെ ഒരു അവസരം കിട്ടിയത് ആ ഒരു ഡൊണേഷൻ നടന്നതുകൊണ്ടും അവർക്ക് ആ നഷ്ടത്തിലൊരു ഗെയിൻ എന്ന് പറയും. കാരണം ഇതുപോലത്തെ ഒരു ത്യാഗം മനുഷ്യർക്കും ആർക്കും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ this is what is the positivity. അപ്പോൾ I appeal to the doctors is when you see a patient with catastrophic brain in ICU, please do brainstem testing. Please put a word to the relatives whether they would like to donate.
Alport syndrome എന്ന ജനിതക രോഗത്തെ തുടർന്ന് വൃക്ക തകരാറിലായ അക്ഷയ് കഴിഞ്ഞ 8 വർഷമായി വൃക്ക മാറ്റിവെക്കുന്നതിനായി കാത്തിരിക്കുകയായിരുന്നു. ഇതേ രോഗത്തെ തുടർന്ന് കഴിഞ്ഞ വർഷം അക്ഷയുടെ സഹോദരൻ അനന്തുവിന്റെയും വൃക്ക മാറ്റിവെച്ചിരുന്നു. രണ്ടുപേർക്കും വൃക്ക ലഭിച്ചത് കെ സോട്ടോ വഴിയാണ്. പെയിന്റിംഗ് ജോലി ചെയ്ത് ഉപജീവനം നടത്തുന്ന അച്ഛൻ മനോജിനും കുടുംബത്തിനും അക്ഷയുടെയും അനന്തുവിന്റെയും ഡയാലിസിസ് ചെലവുകൾ തന്നെ താങ്ങാനാവുന്നതായിരുന്നില്ല. മൃതസഞ്ജീവനി വഴി വൃക്ക ലഭിച്ചതോടെ ദാതാവിന്റെ ശസ്ത്രക്രിയയ്ക്ക് വരുമായിരുന്ന ചെലവുകൾ ഒഴിവാക്കാൻ സാധിച്ചു. തീവ്ര ദുഃഖത്തിലും അവയവദാനത്തിന് സന്നദ്ധരായ ബിൽജിത്തിന്റെ കുടുംബത്തിന് അക്ഷയ് നന്ദി പറഞ്ഞു. വൃക്ക മാറ്റിവെക്കണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചതിനെ തുടർന്ന് 2017-ൽ മൃതസഞ്ജീവനിയിൽ പേര് നൽകി കാത്തിരിക്കുകയായിരുന്നു അക്ഷയ്. ഇതിനിടെ 2022-ൽ സഹോദരൻ അനന്തുവിനും രോഗം സ്ഥിരീകരിച്ചു. പേര് നൽകി കാത്തിരിക്കവേ 2 വർഷം തികയും മുൻപ് മൃതസഞ്ജീവനി വഴി അനന്തുവിന് വൃക്ക ലഭിച്ചു. 8 വർഷത്തിന് ശേഷമാണിപ്പോൾ അക്ഷയ്ക്ക് പുതുജീവനിലേക്ക് വഴി തുറന്നത്. രാജഗിരി നെഫ്രോളജി വിഭാഗം ഡോക്ടർ ജോസ് തോമസ്, യൂറോളജി വിഭാഗത്തിലെ doctor Balagopal Nair, doctor Tarun B K, multi organ transplant surgeon doctor Biju Chandran, anaesthesia വിഭാഗം ഡോക്ടർ ജോജി ആന്റണി എന്നിവരുടെ സംഘമാണ് വിജയകരമായി ശസ്ത്രക്രിയ പൂർത്തിയാക്കിയത്. നെടുമ്പാശ്ശേരി കരിയാട് ദേശീയപാതയിലുണ്ടായ അപകടത്തിലാണ് ബിൽജിത്തിന് ഗുരുതരമായി പരിക്കേറ്റത്. സെപ്റ്റംബർ 12-ന് മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ചതിനെ തുടർന്നാണ് മാതാപിതാക്കൾ അവയവദാനത്തിന് സമ്മതം നൽകിയത്. രാജഗിരി ആശുപത്രിയിൽ നടന്ന ചടങ്ങിലാണ് ബിൽജിത്തിന്റെ കുടുംബത്തിന് സംസ്ഥാന സർക്കാർ ആദരവ് നൽകിയത്. K sotto executive director doctor S S Noble Gracious ബിൽജിത്തിന്റെ പിതാവ് ബിജുവിന് അംഗീകാരപത്രം കൈമാറി. മരണാനന്തര അവയവദാനത്തിന്റെ പ്രാധാന്യം സമൂഹം വീണ്ടും ഏറ്റെടുക്കുന്നുവെന്നത് അഭിനന്ദനാർഹമാണെന്ന് ഡോക്ടർ SS Noble Gracious പറഞ്ഞു. അവയവം മാറ്റിവെച്ചാൽ മാത്രം ജീവൻ നിലനിർത്താൻ കഴിയുന്ന 2801 രോഗികൾ കേരളത്തിലുണ്ട്. ജീവിച്ചിരിക്കുന്നവർ തമ്മിലുള്ള അവയവദാനത്തെക്കാൾ കൂടുതൽ മരണാനന്തര അവയവദാനം സമൂഹത്തിൽ വർദ്ധിക്കേണ്ടതുണ്ട്. സംസ്ഥാനത്ത് അവയവദാനത്തെ നിരുത്സാഹപ്പെടുത്താൻ ചില കേന്ദ്രങ്ങളിൽ ബോധപൂർവമായ ശ്രമം നടക്കുന്നുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.